ആമി എന്തേ ഇവിടെ എനിക്ക് കിടക്കണ? ഏ, ഇത്രയും സ്ഥലം പോരാ? എന്ത് ആമിക്കുട്ടി ഇങ്ങോട്ട് വായോ. ഇത്രയും സ്ഥലം പോരാനിട്ടാണോ? ഏ, ഇവിടെ രണ്ട് കട്ടിലുണ്ടായിട്ട് പോരെ? ഏ, പിന്നെന്തിനാ അവിടെ കിടക്കണ? ഇങ്ങോട്ട് ഇറങ്ങും, ഉമ്മിക്ക് ഒച്ചയില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, വീഴണ്ട. വായോ, വാ. ഇല്ലേ, വാ. ഇല്ലെന്ന് പറയല്ലേ, ഇങ്ങോട്ട് വാ. ആമി മൂക്കിടിക്കും, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ മോളെ, ഇങ്ങോട്ട് വായോ. ഇങ്ങോട്ട് പൊന്നല്ലേ, പാട്ട് പാട്ടിയപ്പോ വരൂലേ? വാ, മറ്റേ കണ്ണാണെ കണ്ണ പാട്ട് പാടുവാ. വാ, ഓടി വാ, ഒന്ന് ഓടി വന്നേ, പാടട്ടെ. ഏ, വാ വാ, കണ്ണാണെ കണ്ണേ. ഉം, ഓടിയാ. കണ്ണാണെ കണ്ണേ, പാടാൻ ഒച്ചില്ല, വാ ഓടിയാ. കണ്ണാണെ കണ്ണേ. ഓ അല്ലാ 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 അല്ലാ, വീഴല്. ഓടിയാ. എന്തിനാ ഷോക്സ് ഇട്ട് കിടക്കണ? ഏ, എനിക്ക് വയ്യട്ടാ, എന്റെ ഒച്ചയൊക്കെ പോയി. വാ ആമി, വീഴുന്നീ. ആമി വീഴും വീഴും.